പഞ്ചവത്സര BBA LLB പരീക്ഷയിൽ ഒന്നാം റാങ്ക് സ്വന്തമാക്കിയതിന്റെ സന്തോഷത്തിലാണ് ഇടുക്കി അടിമാലി സ്വദേശി അഞ്ജന ഷാജു. തൊടുപുഴ കോഓപ്പറേറ്റീവ് സ്കൂൾ ഓഫ് ലോയിലെ വിദ്യാർത്ഥിനിയാണ് അഞ്ജന.
മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി നടത്തിയ പഞ്ചവത്സര BBA LLB പരീക്ഷയിലാണ് അടിമാലി 14-ാം മൈൽ സ്വദേശിനിയായ അഞ്ജന ഷാജു അഭിമാനകരമായ നേട്ടം കരസ്ഥമാക്കിയത്. തൊടുപുഴ കോഓപ്പറേറ്റീവ് സ്കൂൾ ഓഫ് ലോയിലെ വിദ്യാർത്ഥിനിയായ അഞ്ജന പരീക്ഷയിൽ ഒന്നാം റാങ്ക് കരസ്ഥമാക്കി. പഠന മികവിലൂടെ ലഭിച്ച റാങ്ക് തിളക്കത്തിന്റെ സന്തോഷം അഞ്ജന പങ്കുവച്ചു.
ഞാൻ BBA LLB honours ആയിരുന്നു. MG യൂണിവേഴ്സിറ്റിയിലാണ് കിട്ടിയത്.
ഇനി അടുത്ത എന്റെ ആംബിഷൻ എങ്ങനെയൊക്കെയാ?
എനിക്ക് പ്രാക്ടീസ് ചെയ്യണം, അത് കഴിഞ്ഞ് LLM ചെയ്യണം.
14-ാം മൈൽ സ്വദേശി മാർക്കര ഷാജു ബീന ദമ്പതികളുടെ മൂത്ത മകളാണ് അഞ്ജന. പിതാവ് ഷാജു മൂന്നാർ DYSP ഓഫീസിലെ ക്രൈം ഇൻവെസ്റ്റിഗേഷൻ ടീമിലെ സബ് ഇൻസ്പെക്ടറാണ്. 1 മുതൽ 12 വരെ അടിമാലിയിലെ വിവിധ വിദ്യാലയങ്ങളിലായിരുന്നു അഞ്ജന പഠനം നടത്തിയത്. റാങ്ക് തിളക്കത്തിന്റെ ഊർജ്ജത്തിൽ തന്റെ ഭാവി പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോകുവാനുള്ള ഒരുക്കത്തിലാണ് അഞ്ജന. Bineesh Antony, Keralavision News, Idukki.